വനം വകുപ്പിന്റെ ട്രീ ബാങ്കിംഗ് പദ്ധതിക്കെതിരെ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. പദ്ധതിയിലൂടെ കാർഷിക ഭൂമി വനവൽക്കരിക്കാനാണ് ലക്ഷ്യമെന്നാണ് ആരോപണം. സമാന രീതിയിൽ വനം വകുപ്പ് മുൻപ് പ്രഖ്യാപിച്ച പല പദ്ധതികളും പിന്നീട് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്.
സ്വകാര്യ ഭൂമിയിലെ വൃക്ഷാവരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം ട്രീ ബാങ്കിംഗ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ ഇടുക്കിയിലെ കർഷകരിൽ നിന്ന് ചന്ദന മരങ്ങൾ നട്ടുപിടിപ്പിക്കാനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 15 വർഷം മരം പരിപാലിക്കുന്നതിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കുമെന്നും പിന്നീട് ചന്ദന മരങ്ങൾ മുറിച്ചു വിൽക്കാമെന്നുമാണ് പ്രഖ്യാപനം. എന്നാൽ സമാന രീതിയിൽ വനംവകുപ്പ് മുൻപ് പ്രഖ്യാപിച്ച പല പദ്ധതികളും പിന്നീട് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ളതായി പൊതുപ്രവർത്തകർ പറയുന്നു.
ആ ബാക്കിയുള്ള പിന്നെ കേരളത്തിലെ മറ്റ് ജില്ലകൾ 50%-ത്തിൽ താഴെയാണ് വൃക്ഷാവരണത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ ഇടുക്കിക്ക് മാത്രം 73% വൃക്ഷാവരണ ശരാശരി മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഇവിടെ പ്രകൃതി സംരക്ഷിക്കുന്ന ഇവിടുത്തെ കർഷകർ വൃക്ഷാവരണ ശരാശരിയുടെ കാര്യത്തിൽ 73% നിലനിൽക്കുമ്പോൾ 50%-ത്തിൽ താഴെ വൃക്ഷാവരണ ശരാശരിയുള്ള മറ്റ് ജില്ലകളിലേക്ക് ഈ പദ്ധതി ഉപയോഗിക്കുന്നില്ല. അവിടെ തന്നെ കേരള സംസ്ഥാന വനം വകുപ്പിന്റെ ഒരു കള്ളക്കഥ അല്ലെങ്കിൽ നിഗൂഢ ഉദ്ദേശമോടെ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, ചന്ദന മരങ്ങളാണ് ഇവിടെ വെച്ചുപിടിപ്പിക്കാനായിട്ട് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചന്ദന മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് സർക്കാർ 15 വർഷത്തേന് പിന്നെ 1 മുതൽ 100 വരെയുള്ള ചന്ദന മരങ്ങൾ വെച്ചുപിടിപ്പിച്ചാൽ ആ വെച്ചുപിടിപ്പിക്കുന്ന കൃഷിക്കാർക്ക് 10 രൂപ റേറ്റിലും അതിന് മുകളിലോട്ട് 101 മുതൽ 200 അങ്ങനെ 30 രൂപ വരെയുള്ള വിവിധ കാറ്റഗറിയിലായി കർഷകർക്ക് 15 വർഷത്തേന് ഈ തുക കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കർഷകരെ വലിയ മോഹന വാഗ്ദാനങ്ങൾ സുന്ദരമായ വാക്കുകളിലൂടെ കർഷകരെ ഇതിൽ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇവിടെ ലക്ഷ്യമിടുന്നത്, നമ്മൾ ഇതിനു മുമ്പും വനം വകുപ്പിന്റെ ഇത്തരത്തിലുള്ള കുടില തന്ത്രങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഓരോ രീതിയിലും എങ്ങനെയാണ് ജനങ്ങളെ ഈ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് എങ്ങനെ ഇവിടെ നിന്ന് വനം ആക്കി ഈ ഭൂമികളെല്ലാം മാറ്റി ഇവിടുന്ന് എങ്ങനെ ഒഴിപ്പിക്കാമെന്നതിന്റെ ഒരു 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 ഗൂഢോദ്ദേശവും ഒരു ചർച്ചയുമാണ് നടക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ സാധാരണക്കാരെ വനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊന്നും പിന്നെ ഇതിനകത്തൊന്നും പങ്കാളികളാകണമെന്നില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വിദേശ ഫണ്ട് ഉൾപ്പെടെയുള്ളവ കൈപ്പറ്റിക്കൊണ്ട് പരിസ്ഥിതി സംഘടനകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ അടിച്ചിറക്കിയിട്ട് ചന്ദന മരം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്പെഷ്യൽ കാറ്റഗറി വിഭാഗത്തിൽപ്പെടും സംരക്ഷിത മരങ്ങളാണ്, പിന്നെ മരമാണ് ചന്ദനമരം. ആ മരങ്ങൾ നമ്മുടെ കൃഷിഭൂമിയിൽ വെച്ച് പിടിപ്പിച്ച് കൃഷിക്കാരൻ 15 വർഷം ഇത് സംരക്ഷിച്ചു കഴിഞ്ഞ് അവർക്ക് മുറിച്ചു വിൽക്കാമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും സോഷ്യൽ ഫോറസ്ട്രി വകുപ്പും പറയുന്നുണ്ടെങ്കിലും ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് 15 വർഷം കഴിയുമ്പം ഇവിടെ ഈ നിയമങ്ങളൊന്നും മാറുകയില്ലെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല.
73% വനാവരണമുള്ള ഇടുക്കിയിൽ വീണ്ടും വനാവരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് സമ്പൂർണ്ണ വനവൽക്കരണമാണെന്നാണ് ആരോപണം. ചന്ദനം പോലെ അതീവ പ്രാധാന്യമുള്ള മരങ്ങൾ കൃഷിഭൂമിയിൽ പരിപാലിക്കാൻ കർഷകരെ ആകർഷിക്കുന്നതും പിന്നീട് നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാനാണെന്നും ആരോപണം ഉയരുന്നുണ്ട്.